കൃഷ്ണാവതാരങ്ങൾ പരസ്പര പൂരകമായി അനവധി സവിശേഷതകളോടുകൂടി ഒത്തുചേർന്ന അവതാരങ്ങളാണ്. ഭഗവാന്റെ അവതാരങ്ങളെ ഹ്രസ്വാവതാരം, ദീർഘാവതാരം, നൈമിഷിക അവതാരം, പൂർണ്ണ അവതാരം ഇങ്ങനെ പലതരത്തിൽ നിർവചിക്കുന്നുണ്ട്. അതിൽ ചില അവതാരങ്ങൾ വളരെ പെട്ടെന്ന് വന്നു, അവതാര ഉദ്ദേശം നടത്തി ആ ശരീരത്തെ ആ നിമിഷം കൊണ്ട്, ഇപ്പം നരസിംഹാവതാരം അല്ലേ, വളരെ പെട്ടെന്ന് വന്നു, ഉദ്ദേശം നടത്തി പോയി. കൂർമാവതാരം നൈമിഷികമാണ്, പാലാഴി മദന സമയത്ത് വന്നു, അത് കഴിഞ്ഞിട്ട് വെടിഞ്ഞു. ചില അവതാര ഹ്രസ്വമാണ്, കുറച്ച് സമയം. ഇപ്പം വാമനാവതാര ഹ്രസ്വാവതാരമാണ്, വാമനായി ജന്മമെടുത്തു, അവിടെ നിന്ന് യാത്ര ചെയ്ത് മഹാബലിയുടെ അടുത്ത് വന്നു അല്ലേ, മഹാബലി അനുഗ്രഹിച്ചതിന് ശേഷം ആ അവസ്ഥ ഉപേക്ഷിച്ചു. ഇങ്ങനെ പലതരത്തിലുള്ള അവതാരങ്ങളെ കാണാം. ഇതിൽ രാമകൃഷ്ണ അവതാരങ്ങളെ പൂർണ്ണാവതാരത്തിൻ്റെ പട്ടികയിലാണ് കാണാൻ സാധിക്കുന്നത്. ആ ഒരു അവതാരങ്ങൾ തമ്മിൽ പരസ്പരമായി നമുക്ക് ചിന്തിച്ച് മനസ്സിലാക്കേണ്ട അനവധി സവിശേഷതകളെ കാണാൻ സാധിക്കും. ഇവിടെ ഈ രണ്ട് അവതാരങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു മനുഷ്യരൂപത്തിൽ തന്നെയാണ് ഭഗവാന്റെ ഈ രണ്ടവതാരവും വരുന്നത്, രാമാവതാരവും കൃഷ്ണാവതാരവും വരുന്നത്. അപ്പൊ ഈ രണ്ട് അവതാരവും മനുഷ്യരൂപത്തിലാണെങ്കിലും ഈ രണ്ട് അവതാരങ്ങളുടെയും ലീലകൾ ഒരുപോലെയല്ല. രാമൻ മനുഷ്യരൂപത്തിൽ വന്ന് മനുഷ്യലീലകളാടി. മനസ്സിലായില്ലേ? രാമന്റെ ലീലകളെല്ലാം മനുഷ്യലീലകളാണ്. അതിലൊന്നിലും ഈശ്വര ലീലകൾ ആരാടിയിട്ടില്ല, രാമൻ ആടിയിട്ടില്ല. നമുക്ക് അനവധി ഉദാഹരണം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ ലങ്കയിലേക്ക് പോകണം അല്ലേ, സീതയെ കൂട്ടിക്കൊണ്ടുവരാൻ വീണ്ടെടുക്കാൻ ലങ്കയിലേക്ക് പോകണം. കൃഷ്ണാവതാരത്തിലാണ് ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നത് എങ്കിൽ അവിടെ ഒരു പാലം പണിയേണ്ട ആവശ്യം വരുമായിരുന്നോ? വരുമായിരുന്നോ? എന്താ കാരണം? കൃഷ്ണാവതാരത്തിൽ ഭഗവാൻ ഗരുഡന്റെ പുറത്ത് കയറി അനവധി സമയങ്ങളിൽ സഞ്ചരിക്കുന്നുണ്ട്. ആ കടൽ കടന്ന് അക്കരയ്ക്ക് പോകാൻ കൃഷ്ണാവതാരത്തിലാണെങ്കിൽ ഭഗവാൻ ഗരുഡന്റെ പുറത്തങ്ങ് അക്കരയ്ക്ക് എത്തിയാനെ. മനസ്സിലായില്ലേ? പക്ഷെ രാമാവതാരത്തിലോ ഒരു സാധാരണ മനുഷ്യനെ പോലെയുള്ള അവസ്ഥയിൽ നിന്ന് മറ്റുള്ളവരെ ആശ്രയിച്ച് പാലം കെട്ടി കടന്നു പോകുന്ന അല്ലേ രാമനെ നമുക്ക് കാണാം. സീത വേറിട്ട് പോകുമ്പോൾ പൊട്ടിക്കരയുന്ന രാമനെ നമുക്ക് കാണാൻ സാധിക്കും. മനസ്സിലായില്ലേ? കൃഷ്ണാവതാരത്തിലായിരുന്നെങ്കിലോ ഒരിക്കലും കാണില്ല. കാരണം എന്താ? തൻ്റെ കുലത്തിലെ മക്കള് പോലും അവസാന കാലഘട്ടം ഇല്ലാതാവുമ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് നടന്നുപോയ ആളാണ് ആര്? കൃഷ്ണൻ. ഒന്നിനോടും മമതയില്ല, അറ്റാച്ച്മെന്റ് ഇല്ല. അപ്പൊ ഇവിടെ അതുപോലെ തന്നെയാണ് രാമാവതാരത്തിൽ ഒരിക്കൽ പോലും ഗരുഡൻ സമേതനാവാനോ അല്ലെങ്കിൽ ഒരേ സമയത്ത് പല ഭാഗങ്ങളിൽ തൻ്റെ രൂപത്തെ പ്രദർശിപ്പിക്കാനോ സുദർശന ചക്രം കയ്യിലെടുക്കാനോ ഒന്നും ആര് തയ്യാറായിട്ടില്ല, രാമൻ തയ്യാറായിട്ടില്ല. രാമരാവണ യുദ്ധം നടക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഖരദൂഷണന്മാര് 14,000 പേരെ വധിക്കുമ്പോഴൊക്കെ നമുക്ക് കാണാൻ സാധിക്കും ഏകനായി നിന്ന് രാമൻ പോരാടുക ചെയ്യുന്നത്. രാവണനോട് യുദ്ധം ചെയ്യുമ്പോൾ രാമന് ഒരു തേരില്ലാഞ്ഞിട്ട് ഇന്ദ്രനാണ് ഒരു തേര് കൊണ്ടുകൊടുത്ത് അവസാനം അതിൽ കയറി യുദ്ധം ചെയ്യുന്നത്. കാരണം എന്താ? ഒരു സാധാരണ എല്ലാത്തിനെയും ആശ്രയിച്ച് പ്രകൃതിയെ ആശ്രയിച്ച് നമ്മൾ എങ്ങനെയാണോ ജീവിക്കുന്നത് അതുപോലെ അല്ലേ വാനരന്മാരെ വരെ ആശ്രയിച്ചിട്ടാണ് രാമൻ മുന്നോട്ട് പോകുന്നത്. ഒരു മാനുഷിക ഭാവം ആരിൽ കാണാം? രാമനിൽ വളരെ കൃത്യമായി കാണാം.
പക്ഷെ കൃഷ്ണാവതാരത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാലോ, ജനിച്ചത് മാത്രമേ ഉള്ളൂ മനുഷ്യരൂപത്തിൽ, ആടിയത് മുഴുവൻ എന്താ? ഈശ്വരലീലകളാണ്. മനസ്സിലാവുന്നുണ്ടോ? ഒരേ സമയത്ത് എത്ര സ്ഥലത്ത് കൃഷ്ണനെ കണ്ടിട്ടുണ്ടല്ലേ? ഗോപികമാര് കണ്ടു, അത് കഴിഞ്ഞ് ബ്രഹ്മാവ് കണ്ടു അല്ലേ? അങ്ങനെ അനന്തമായ ലീലകൾ. തൻ്റെ ഗരുഡന്റെ പുറത്ത് കയറി യാത്ര ചെയ്യുന്ന കൃഷ്ണനെ കാണാം, സുദർശന ചക്രം കയ്യിലെടുക്കുന്ന കൃഷ്ണനെ കാണാം അല്ലേ? ശംഖചക്ര ഗദാപത്മധാരിയായ ഭാവത്തെ സ്വീകരിച്ച കൃഷ്ണനെ കാണാം. അർജുനന് ഗീത ഉപദേശിച്ചു കൊടുക്കുമ്പോൾ കൃഷ്ണന്റെ ഭാവം എങ്ങനെയായിരുന്നു വിശ്വരൂപത്തിൽ വരുന്നത്? വിരാട രൂപത്തിലാണ് അല്ലേ വിശ്വരൂപ ദർശനം. അപ്പൊ അവിടെയൊക്കെ ഈശ്വരീയ ലീലകളാണ് ആരാടിയത്? ആ കൃഷ്ണൻ ആടിയത്. ഇനി രാമൻ ധർമ്മത്തിന്റെ രൂപനായിരുന്നു അല്ലേ? രാമോ ധർമ്മസ്യ എന്നാ പറയുന്നത്. ധർമ്മത്തിന്റെ രാമോ ധർമ്മത്തിന്റെ വിഗ്രഹ രാമൻ. മനസ്സിലായില്ലേ? ധർമ്മോ വിഗ്രഹവാൻ രാമ. രാമൻ ധർമ്മത്തിന്റെ രൂപമായിരുന്നു. അപ്പൊ കൃഷ്ണനോ? കൃഷ്ണൻ അത്ര ധർമ്മത്തിന്റെ രൂപമൊന്നും ആയിരുന്നില്ല. കൃഷ്ണൻ പറയുന്നുണ്ട് ചില അധർമ്മത്തെ ഇല്ലാതാക്കാൻ, മനസ്സിലായില്ലേ? ചിലതൊക്കെ സ്വീകരിക്കുക, ചിലടത്തൊക്കെ അത് ചെയ്യിക്കുന്നുണ്ട്. അർജുനനെ കൊണ്ട് കർണനെ കൊല്ലിക്കുന്നതൊക്കെ അങ്ങനെ ആയുധം കയ്യിലില്ലാത്ത സമയത്ത് തന്ത്രമൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. അപ്പം അവിടെ പറയുന്നത് കാലഘട്ടത്തിനനുസരിച്ച് ധർമ്മ സംരക്ഷകനായിരുന്നു ആര്? കൃഷ്ണൻ. മനസ്സിലായില്ലേ? രാമൻ ധർമ്മത്തിന്റെ രൂപനാണെങ്കിൽ കൃഷ്ണൻ ധർമ്മ സംരക്ഷകനാണ്. അപ്പൊ ചില സ്ഥലത്തൊക്കെ അത്യാവശ്യം ചിലയിടത്തൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ധർമ്മത്തിന്റെ പാതയിൽ നിന്നൊക്കെ ഒന്ന് ചാട്ടവാരി ചാടിയിട്ടുണ്ട് കൃഷ്ണൻ, ചാടിയിട്ടുണ്ട്. വലിയ തെറ്റിനെ ഇല്ലാതാക്കാൻ ചില ചെറിയ തെറ്റ് വേണ്ടി വന്നാലാകാം എന്ന വിട്ടുവീഴ്ചയൊക്കെ ആരിലുണ്ട്? കൃഷ്ണനുണ്ട്. അതുകൊണ്ടാണ് കൃഷ്ണന്റെ ലീലകളെ പറയും യോഗ കർമ്മസു കൗശലം. ഒരു കുശലതയുണ്ട്, കൗശല്യഭാവത്തോടുകൂടി തന്ത്രം മെനഞ്ഞ് മുന്നോട്ട് പോയിട്ടുള്ള ആളാണ് ആര്? കൃഷ്ണൻ. കൃഷ്ണനെ പോലെ തന്ത്രശാലിയായ വേറൊരു ഈശ്വരനെ കാണാൻ പറ്റത്തില്ല. വളരെ കൃത്യമായ തന്ത്രങ്ങൾ മെനഞ്ഞിട്ടാണ് ഓരോ കാര്യങ്ങളും ചിട്ടപ്പെടുത്തിയത്. സ്വന്തം സഹോദരി അർജുനന് വിവാഹം കഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ, ബലരാമസ്വാമിയെ ദൂരേക്ക് അകറ്റി നിർത്തിയിട്ട് അവസാനം അർജുനനോടൊപ്പം പോയി സഹോദരിയെ മോട്ടിക്കൊണ്ട് പോകാൻ കൂട്ടു നിന്നിട്ടുള്ള ആളാണ് കൃഷ്ണൻ. അതിനേക്കാളും വലിയ തന്ത്രം വേറെ പറയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ അനവധി തന്ത്രങ്ങളിലൂടെ അപ്പോൾ ഒരു ധർമ്മ സംരക്ഷകനാണ് കൃഷ്ണൻ. ഇങ്ങനെ ഒരു തലം നമുക്ക് കാണാൻ. ഇനി രാമനെ അറിയാതെ ഒരു ഈശ്വരനെ അറിയാൻ സാധിക്കില്ല എന്നൊരു തത്വമുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മൾ പൂജാതി വിധികളിൽ പറയും ഗണപതിയെ പൂജിക്കാതെ വേറൊരു പൂജയും പൂർണ്ണമാവില്ല അല്ലേ എന്ന് പറയാറുണ്ട്. അതിന് തലത്തിൽ തന്നെ പറയും, അറിവിന്റെ തലത്തിലാണെങ്കിൽ രാമനെ അറിയാതെ ഒരു ഈശ്വരനെയും പൂർണ്ണമായി അറിയാൻ സാധിക്കില്ല എന്ന് പറയും. എന്താ കാരണം? എല്ലാ ഈശ്വരന്മാരും ധർമ്മത്തിന്റെ രൂപതത്വമാണ്. മനസ്സിലായില്ലേ? അപ്പൊ ധർമ്മത്തിന്റെ മൂല സ്വഭാവം ആരാണ്? രാമനാണ്. അതുകൊണ്ടാണ് രാമനെ അറിഞ്ഞു വേണം മറ്റ് ഈശ്വരന്മാരെ അറിയേണ്ടത്. ഇതൊരു വലിയ ആചാരത്തിന്റെ ഭാഗമായിരുന്നു നമ്മുടെ നാട്ടില്. വിശിഷ്യ നിങ്ങളുടെ ഈ ജില്ലയിൽ നടക്കുന്ന വലിയ തീർത്ഥാടനത്തിന്റെ ഭാഗമായി ഒരു കാലത്തുണ്ടായിരുന്ന വലിയൊരു ആചരണമായിരുന്നു രാമതത്വം എന്ന് പറയപ്പെടുന്നത്. ഏത് സ്ഥലത്താണെന്നറിയാവോ?
അറിയുമോ? ശബരിമല യാത്രയുടെ പ്രാധാന്യത്തില് ശബരിമല യാത്ര ചെയ്യുന്ന സമയത്ത് രാമായണം ചൊല്ലി മല കയറണമെന്നായിരുന്നു പണ്ടുണ്ടായിരുന്ന സമ്പ്രദായം. അതിനായിരുന്നു പണ്ട് ഗുരുസ്വാമിമാര്. മനസ്സിലായില്ലേ? കാരണം എന്താ? അറിയാൻ പോകുന്ന ആളാരാ? ധർമ്മശാസ്താവാണ്. അപ്പൊ ധർമ്മത്തെ അറിഞ്ഞ് ധർമ്മശാസ്താവിനെ വണങ്ങണം. അതിന് രാമായണം ചൊല്ലി മല കയറി സന്നിധാനം അവിടെ എത്തുന്ന സമയത്ത് 18-ാം പടിക്ക് മുന്നിലെത്തുമ്പോൾ അവിടെ എന്ത് പറയണം? പട്ടാഭിഷേകം ചൊല്ലി അവസാനിപ്പിക്കണം. മനസ്സിലായില്ലേ? പണ്ട് അതിനാണ് ഗുരുസ്വാമിമാർ. അല്ലാതെ വഴി കാണിച്ചു കൊടുക്കാനും എവിടെയൊക്കെ കാപ്പ് കുടിക്കാൻ കടയുണ്ടെന്ന് കാണിച്ചു കൊടുക്കാനും അല്ല ഗുരുസ്വാമിമാർ. അതുകൊണ്ടാണ് അനുഭവജ്ഞന്മാരായ ഗുരുസ്വാമി എന്ന സമ്പ്രദായം, ഗുരുസ്വാമിയോടൊപ്പം പോകുന്ന ഭക്ത തീർത്ഥാടക സംഘം. കാരണം ആ യാത്ര കഴിഞ്ഞു വരുമ്പോഴേക്കും ധർമ്മബോധം കൊണ്ട് ഉയരുന്ന വ്യക്തിയായി പരിവർത്തനം ചെയ്യപ്പെടണം. തിരികെ ഇറങ്ങുന്ന സമയത്ത് ജയഗോവിന്ദം ചൊല്ലി ഇറങ്ങണമെന്നാണ് പറയപ്പെടുന്നത്. തിരികെ ഇറങ്ങുമ്പോൾ ഭഗവത്ഗീത ചൊല്ലി അർത്ഥം പറഞ്ഞിറങ്ങണം. ഇങ്ങനെയൊക്കെയുള്ള സമ്പ്രദായങ്ങളൊക്കെ അനവധി ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ ഉപേക്ഷിച്ചിട്ട് ഇന്ന് സൂപ്പർ സ്പീഡിൽ പോകുന്നു, കയറുന്നു, തൊഴുന്നു, കറങ്ങി അടിച്ച് തിരിച്ച് വരുന്നു. ഇങ്ങനെയൊക്കെ നമ്മുടെ പല അറിവുകളും പല പാതകളും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ കൂടുതൽ വിശകലനം